ഒൻപത് പേരെയും തോപ്പിച്ച് റെക്കോർഡ് വിജയമായി നോറ. അതെ, നോറ ഈ ടാസ്ക് കൊണ്ടുപോയിരിക്കുകയാണ്, തൂക്കിയിരിക്കുകയാണെന്ന് വേണം പറയാൻ. രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡില് നോറ ഇത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നോറയാണ്, നോറയെ കടത്തി വെട്ടാൻ ആരുമില്ല. എല്ലാവരും എന്താണ് പകച്ചുപോയി നോറയെ കണ്ടിട്ട്. നോറ ദേ ഇപ്പൊ ഔട്ടാവും, നാളെ ഔട്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒരു വിലയില്ലാണ്ട് നോറ ഇട്ടിരുന്നതാണ്. മോൺസ്റ്റർ എന്നൊക്കെ വിളിച്ച് കളിയാക്കിയായിരുന്നു. പക്ഷേ നോറ അതിന്നൊക്കെ ഇങ്ങനെ കുതിച്ച് വന്ന് പൊങ്ങും, കുതിച്ച് മുകളിലേക്ക് വന്ന് നോറ. അപ്പൊ എന്തായിരുന്നു, നോറ ഈ ടാസ്ക് ജയിച്ചു. ഋഷി, അർജുൻ, നന്ദന, സായി നന്നായിട്ട് കളിച്ചു. ബാക്കിയുള്ളവരുടെ ടൈമൊക്കെ പറയാം. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മുടെ ഋഷി കയറി നിൽക്കുകയായിരുന്നു, അർജുനും ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഋഷി ഔട്ടായി. ഋഷി ഔട്ടായ ശേഷം ശ്രീതു വന്നു. ശ്രീതു വന്ന ശേഷം ഒരു അരമണി അപ്പൊ ഇരുപത്തിരണ്ട് മിനിറ്റ് ശ്രീതു നിന്നു. അപ്പൊ ശ്രീതു ഇറങ്ങിപ്പോയപ്പോൾ ആ സാധനം പൊട്ടി. അപ്പൊ ഇത് പൊട്ടിപ്പോയി, ആ ഇത് പൊട്ടിപ്പോയി, ആ പൊട്ടിപ്പോയി. പിന്നെ അത് നന്നാക്കിയ ശേഷമാണ് ആര് വന്ന് ജിൻഡോ വന്നത്. ജിൻഡോ കാലെടുത്ത് കുത്തിയതും ഏ എന്നെ കൊണ്ട് പറ്റൂല, ഒരു കാലിൽ ഇപ്പുറത്ത് ബൂട്ട്സൊക്കെ ഇട്ട് വന്ന് ഏ എന്നെ കൊണ്ട് നടക്കത്തില്ല, നട ഞാൻ ക്വിറ്റ് ചെയ്യാണ് ബിഗ് ബോസ്, ഞാൻ ക്വിറ്റ് ചെയ്യണം എന്ന് ഞാൻ അങ്ങനെ ബിഗ് ബോസ് അങ്ങനെ കാല് മാറ്റി അങ്ങനെ ജിൻഡോ ഔട്ടായി. അത് കഴിഞ്ഞ് അർജുൻ മാത്രമായിരുന്നു. അർജുൻ ബോറടിച്ച് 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 അയ്യോ വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. എല്ലാവരും കൂടെ നിന്നിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. രാത്രി നടത്തിയാൽ മതിയായിരുന്നു ഈ ടാസ്ക്. അപ്പൊ ഇത്രയും ടൈമൊന്നും എടുക്കൂല. പിന്നെ ബിഗ് ബോസ് മനഃപൂർവ്വമാണ് അവർക്ക് ടൈം പറഞ്ഞു കൊടുക്കാത്തത്. ടൈം പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഋഷിയൊക്കെ പിന്നെയും പിന്നെയും നിന്നേനെ. ടൈം ഉള്ളിൻ്റെ ഉള്ളിൽ കാൽക്കുലേറ്റ് ചെയ്തൊന്നും ചെയ്യണം. ഇത് എൻഡുറൻസും ടൈം കാൽക്കുലേഷനും ഒക്കെ വരുന്നുണ്ട് ഇതിനകത്ത് കേട്ടാ. അപ്പൊ എന്തായിരുന്നാലും ടൈമും കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം മനസ്സിൽ വെച്ചിട്ട്. അങ്ങനത്തെ ഒരുപാട് ടാസ്ക് ടാസ്കുകളുണ്ട് ബിഗ് ബോസിൽ, ടൈം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഋഷി ടൈം കാൽക്കുലേറ്റ് ചെയ്തെങ്കിൽ ഋഷിയെ കുറച്ചും കൂടെ നോറേനെ കടത്തി വിട്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും കാര്യം നോറയും ഋഷിയായിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. അങ്ങനെ അർജുനും അവസാനം ഔട്ടായി. റിസൾട്ട് വന്നപ്പോൾ നോറ രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് മുപ്പത്തിയഞ്ച് സെക്കൻഡ്, നോറ മൂന്ന് പോയിന്റ് നേടിയിരിക്കുകയാണ്. ഒരു മണിക്കൂർ അൻപത്തി ഒൻപത് മിനിറ്റ് അമ്പത്തൊ അമ്പത്തി മൂന്ന് സെക്കൻഡ്, ഏഴ് സെക്കൻഡ് വ്യത്യാസത്തിൽ രണ്ട് മണിക്കൂർ നഷ്ടപ്പെട്ടു. ഋഷി രണ്ടാം സ്ഥാനത്ത് രണ്ട് പോയിന്റ്. ഒരു മണിക്കൂർ അമ്പത്തി ആറ് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ അർജുൻ ഒരു പോയിന്റ്. നന്ദന ഒട്ടും പിറകിലല്ല, ഒരു മണിക്കൂർ അമ്പത്തിരണ്ട് മിനിറ്റും മുപ്പത്തിരണ്ട് സെക്കൻഡും. അത് കഴിഞ്ഞ് സായി ഒരു മണിക്കൂർ ഇരുപത്തൊന്ന് മിനിറ്റ് അഞ്ച് സെക്കൻഡ്. അപ്പൊ ഇവരാണ് നന്നായിട്ട് കളിച്ചത്. എല്ലാവരുടെയും ഇത് കഴിഞ്ഞ ശേഷം ആ ഇനി ബാക്കിയുള്ളവരുടെ മാർക്ക് കേൾക്കണ്ട, ടൈം കേൾക്കണ്ട. അപ്പം ജിൻഡോ വേണ്ട ബിഗ് ബോസ്, ബാക്കിയുള്ളവരുടെ ഒന്നും കേൾക്കണ്ട, പറയണ്ട, അങ്ങനെ അല്ലല്ലോ, പറഞ്ഞല്ലേ പറ്റുമോ, എങ്കിലും പറയാ ജിൻഡോ എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ട് ശ്രീതു ഇരുപത്തിരണ്ട് മിനിറ്റ് മുപ്പത്തി ആറ് സെക്കൻഡ്, സിജോ ആറ് മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡ്, ജിൻഡോ മൂന്ന് മിനിറ്റ് മൂന്ന് സെക്കൻഡ്, ജാസ്മിൻ രണ്ട് മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡ്, അഭിഷേക് മൂന്ന് മിനിറ്റ് മൂന്ന് സെക്കൻഡ് മൂന്ന് സെക്കൻഡ്. അപ്പം അയ്യോ മതി ബിഗ് ബോസേ, ഇനി ഇത്തരം മനോഹരമായ ടാസ്കുകളൊക്കെ വേണോ? അപ്പം ബിഗ് ബോസ് എല്ലാം വഴിയേ വരും എന്നൊക്കെ പറഞ്ഞങ്ങ് പോയി. ഇപ്പൊ എല്ലാവരും സന്തോഷിച്ച് അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഇനി ടാസ്ക് കഴിഞ്ഞാൽ പിന്നെ ലല്ലല്ലല്ലല്ലല്ലല്ലല്ല ലല്ലല്ലല്ലല്ലല്ലല്ലല്ല, അതാണ് അവസ്ഥ. ടാസ്കിനകത്ത് എല്ലാവരും പുലികളാണ്. പക്ഷെ ടാസ്ക് കഴിയുമ്പോൾ ഇങ്ങനെയാണ്, നമുക്കിങ്ങനെ തോന്നത്തേ ഇല്ല അത് ഫിനാലയിലേക്ക് അടുക്കുന്ന അടുപ്പിക്കുന്ന ഒരു സമയമാണെന്ന് തോന്നൂല.
അപ്പോൾ ആ രീതിയിലുള്ള സ്നേഹമാണ്. അപ്പോൾ ഇതാണ് സംഭവം. നോറ എന്തായാലും തൂക്കിയിരിക്കുകയാണ് ടാസ്ക്. അടുത്ത ടാസ്ക് ആര് തൂക്കും? അടിയും പിടിയും ബഹളമൊക്കെ കണ്ടറിയാം. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.